എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ എങ്ങനെ ഡിസ്പോസ് ചെയ്യാം, അത് വീണ്ടും നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇതേപോലെ ഒരു അടച്ചു വെക്കാൻ പറ്റിയ ഒരു ബക്കറ്റിൽ നമ്മൾ ഇട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിനകത്ത് ഈച്ചയൊക്കെ വന്നിരിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ അതുപോലെ മണവും വരും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു അടച്ച ബക്കറ്റിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പം ദേ എൻ്റെ വീട്ടിൽ വേസ്റ്റ് ഇട്ട് വെച്ചിരിക്കുന്ന ബക്കറ്റാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് എടുക്കാനായിട്ട് ആള് വരും. ഫുഡിൻ്റെ വേസ്റ്റ് എടുക്കുന്നതിന് നമ്മൾ മാസം 400 രൂപയാണെന്ന് തോന്നുന്നു. ഞാൻ കൊടുക്കുന്നില്ല, അപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, 400 രൂപയാണെന്ന് തോന്നുന്നു ഫുഡ് വേസ്റ്റ് എടുക്കാനായിട്ട് ഇവിടെ.
ആഴ്ചയിൽ ഒരിക്കലാണ് കേട്ടോ വരുന്നത്.
പക്ഷെ ഞാനിവിടെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് ആ ചെടികൾക്ക് ഈ വേസ്റ്റിനെ, അതായത് നമ്മുടെ ഈ ഫുഡ് വേസ്റ്റിനെ വളമാക്കി മാറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് എന്ത് കാര്യമാണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പൊ ഞാൻ ഈ ഫുഡ് വേസ്റ്റിനെ നമ്മൾ പുറത്തൊരു ബക്കറ്റിൽ നിക്ഷേപിക്കുന്നത്, അപ്പൊ അവിടേക്ക് ഞാൻ പോകുന്നതാണ് കേട്ടോ അത്. അപ്പൊ ദേ ഇവിടെയാണ് നമ്മൾ ഫുഡിന്റെ വേസ്റ്റ് എല്ലാം ഇടുന്നത്, ഈ ഒരു ബക്കറ്റിലാണ് കേട്ടോ. അപ്പൊ ദേ ഇവിടെ ഈ കുഞ്ഞു ബക്കറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു നീല കളറിലിരിക്കുന്നത് ഈ ഒരു ബക്കറ്റാണ് നമ്മുടെ വേസ്റ്റ് ബക്കറ്റ്. അപ്പൊ ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം ഇത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മൾ കിച്ചൺ വേസ്റ്റിന്റെ കമ്പോസ്റ്റ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും തണലുള്ള സ്ഥലത്ത് വേണം കേട്ടോ വെക്കാനായിട്ട്. ഒരുപാട് വെയിലുള്ളിടത്ത് വെക്കാനായിട്ട് പാടില്ല. അപ്പൊ ദേ ഞാനിവിടെ രണ്ട് ബക്കറ്റായിട്ടാണ് കേട്ടോ ക്രമീകരിച്ചിരിക്കുന്നത്. ആ നീല ബക്കറ്റിന്റെ വലിയ അടുപ്പ് തുറന്നു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും തുറക്കുമ്പം അത് ഭയങ്കര പാടായിട്ട് വരും, ചിലപ്പോൾ പുഴുവൊക്കെ പുറത്തേക്ക് ചാടും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ, അതായത് ആ വലിയ നീല ബക്കറ്റിന്റെ നടുക്ക് ഒരു ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് മഞ്ഞ ബക്കറ്റും ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഞാൻ ആ മഞ്ഞ ബക്കറ്റ് തുറന്നാണ് വേസ്റ്റ് അതിനകത്തേക്ക് ഇടുന്നത്. അതുപോലത്തെ ഒരു പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും അടിയിലായിട്ട് ഒരു പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് വരുന്ന സ്ലറി വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സ്ലറിയാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ നാലിരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. കണ്ടോ, അവിടെ ഒരു ആ ബക്കറ്റ് വെച്ചിരിക്കുന്നത് ഗമ്മ് വെച്ചാണ് ഒട്ടിച്ചിരിക്കുന്നത്. സിലിക്കൺ ഗമ്മാണ് കേട്ടോ വെച്ച് ഒട്ടിച്ചേക്കുന്നത്. പിന്നെ ഈ ബക്കറ്റിന് 3 ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ് മുകളിൽ 3 ഹോള് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മഴവെള്ളം ഇതിനകത്തേക്ക് പോവരുത് കേട്ടോ. അതുപോലെ തന്നെ വെള്ളമുള്ള ഐറ്റംസ് മാക്സിമം ഇടാതിരിക്കുക. കൂടുതൽ വെള്ളമുള്ള, അതായത് കഞ്ഞിവെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെക്കൂടെ നമ്മുടെ വെള്ളം സ്ലാറി കൂടുതൽ വരികയും ചെയ്യും, സ്മെല്ലും കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കഞ്ഞിവെള്ളം ഒന്നും ഒഴിക്കരുത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ പുഴുക്കൾ ചത്തുപോവുകയും ചെയ്യും. അപ്പം ഈ വേസ്റ്റ് കമ്പോസ്റ്റ് ആവേയില്ല.
ഭയങ്കര മണമായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാക്സിമം വെള്ളമില്ലാത്തത് ഇടുന്നതായിരിക്കും നല്ലത്. ഒട്ടും കഞ്ഞിവെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു ഹോളിലൂടെ ബ്ലാക്ക് സോൾജേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രാണിയാണ് നമ്മുടെ ഈ ഒരു വേസ്റ്റിനെ കമ്പോസ്റ്റാക്കി മാറ്റുന്നത്. അവർ ഈ ഹോളിലൂടെ പ്രവേശിച്ചോളും. അപ്പൊ ദേ നമുക്കൊന്ന് തുറന്നു നോക്കാം ഇതെങ്ങനെയാണെന്ന്. അപ്പൊ കുറച്ച് ടൈറ്റ് ആയിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ കുറച്ച് ലൂസൊക്കെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ പുഴുക്കൾ പുറത്തേക്ക് വരും. അതുകൊണ്ട് നന്നായിട്ട് അടച്ച് വെക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ സോൾജർ ഫ്ലൈ വന്ന് 2 ദിവസത്തിനകം മുട്ടയിട്ടിട്ട് ഈ പുഴുക്കളുണ്ടാവും. ഈ പുഴുക്കളാണ് ഈ വേസ്റ്റ് എല്ലാം തിന്ന് കമ്പോസ്റ്റാക്കി മാറ്റുന്നത്. അപ്പൊ ദേ നോക്കിക്കേ, ഇതാണ് കേട്ടോ പുഴുക്കള്. അപ്പൊ ഇപ്പൊ ഏകദേശം ഇത് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് തുറക്കുമ്പോ ചെറിയൊരു സ്മെല്ല് ഉണ്ടാവും കേട്ടോ. അങ്ങനെ സ്മെല്ല് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ചകിരിച്ചോറോ അല്ലെങ്കിൽ കുറച്ച് പേപ്പറൊക്കെ കീറിയിട്ട് കഴിഞ്ഞാൽ സ്മെല്ലൊക്കെ കുറയും കേട്ടോ. അപ്പൊ ഇതിപ്പം ഈ പുഴുക്കളെ നമുക്ക് കോഴികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വളരെ നല്ലതാണ്, മീനുകൾക്കൊക്കെ നല്ലതാണ് ഈ പുഴുക്കളെ കൊടുക്കുന്നത്. ഇത് നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിന്റെ ഒരു നടുക്ക് കണ്ടിട്ട് വേറൊരു ഹോളും കൂടി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹോളിലൂടെ നമുക്ക് ഈ പുഴുക്കളെ എടുക്കാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബിന്ന് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ മറ്റൊരു പാത്രം സെറ്റ് ചെയ്യാത്തതുകൊണ്ട് ഇതിൽ തന്നെ നമ്മുടെ ഫുഡിന്റെ വേസ്റ്റ് ഇടാണ്. നമ്മുടെ എല്ലാ തരത്തിലുള്ള വേസ്റ്റ് നമുക്ക് ഇതിനകത്ത് ഇടാം കേട്ടോ. അപ്പൊ ദേ ഞാൻ ഫുഡിന്റെ വേസ്റ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ വന്നത് തുറക്കരുത് കേട്ടോ. ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നമ്മൾ ഈ ഒരു പാത്രം തുറക്കാനായിട്ട് പാടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിനി വേറൊരു പാത്രം സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് തന്നെ ഇടുന്നത്. ഇതൊരു കോലും കൊണ്ട് ഞാൻ താഴേക്ക് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അമർത്തി കൊടുത്തിട്ട് ഇനി നമ്മളിത് യൂസ് ചെയ്യത്തില്ല. ഇനി നമ്മളിത് അടച്ച് വെച്ചേക്കാം. അപ്പൊ ഞാൻ ഇതിന് മുകളിൽ കുറച്ച് ചകിരി ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കും. ഒരു 1-1.5 മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ കമ്പോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അത് ഞാൻ കൂട്ടുകാരെ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാമേ. അതുപോലെ തന്നെ ഈ ഒരു കമ്പോസ്റ്റ് ചെടികൾക്ക് വളരെ നല്ലതാണ്. അപ്പം പച്ചക്കറിത്തോട്ടമൊന്നും ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റൊക്കെ വെച്ചിട്ട് ഈ കമ്പോസ്റ്റ് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു aadukala Thottam ഉണ്ടാക്കാനായിട്ട് പറ്റും. എല്ലാ കൂട്ടുകാരും വീട്ടിലൊരു aadukala Thottam നിർമ്മിക്കാനായിട്ട് ശ്രമിക്കണേ. അപ്പൊ ഇവിടെ നമുക്ക് സ്ഥലം തീരെ കുറവാണ്, കൂട്ടുകാർക്ക് അറിയാവുന്നതാണ്. നമുക്ക് 3.5 സെന്റ് സ്ഥലമേ ഉള്ളൂ. അപ്പൊ ഇതേപോലെ വേസ്റ്റ് നമുക്ക് ഭംഗിയായിട്ട് ഇങ്ങനൊരു പാത്രത്തിൽ ഇട്ട് വെക്കാം. വലിച്ചെറിയാനൊന്നും നിൽക്കാതെ ഇങ്ങനെ വൃത്തിയായിട്ട് വെക്കുകയും ചെയ്യാം. ഇത് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഇഷ്ടംപോലെ വിഷമടിക്കാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ ഈ ഒരു ബക്കറ്റ് തയ്യാറാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ബക്കറ്റിന്റെ ഏറ്റവും അടിയിൽ ഒരു ലെയർ മെറ്റൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ മെറ്റലിന്റെ മുകളിലായിട്ട് കുറച്ച് മണലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ താഴെ ഒരു പൈപ്പ് നമ്മൾ ഇതിന്റെ ആ സ്ലറി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു പൈപ്പിന്റെ ഹോള് വന്ന് അടയാതിരിക്കാനും ആ വെള്ളം താഴേക്ക് ഊറി വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളും ഇങ്ങനെ അടിയിൽ ഗ്രാവലും അതിന്റെ മുകളിൽ മണലും ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പൈപ്പ് നമുക്ക് തുറന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന സ്ലറി എടുക്കാം. അത് ചെടികൾക്ക് നമ്മൾ ഇരട്ടി വെള്ളം ചേർത്തിട്ട്, നാലിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് കൊന്ന് നേരെ കൊണ്ടുവന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ചെടികൾ കരിഞ്ഞു പോവും. അപ്പം ഈ ഒരു സ്ലറി എടുക്കുന്ന സമയത്ത് ചെറിയ സ്മെല്ല് ഉണ്ടാവുകയാണെങ്കിൽ അതിനകത്തേക്ക് നമ്മൾ കുറച്ച്
സൂഡോമോണോസോ അല്ലെങ്കിൽ ബിവേറിയോ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ.
സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഒരു പാത്രം തുറക്കുമ്പോൾ സ്മെല്ലുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചകിരിച്ചോറും അല്ലെങ്കിൽ പേപ്പർ, ആ വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചകിരിച്ചോറും പേപ്പറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചാരം ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് സ്മെല്ലൊന്നും വരില്ല. ഫുഡിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ വലിച്ചെറിയുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇങ്ങനെ ഒരു സംവിധാനത്തിൽ നമ്മൾ ഫുഡ് വേസ്റ്റ് ശേഖരിക്കുകയും അതിൽ നിന്ന് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ കൂട്ടുകാരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ആ വേസ്റ്റ് ഇടാനുള്ള ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് bio Bin ആണ്. അതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളത് യൂസ് ചെയ്തിട്ടില്ല. ഇതിനി നാളെ തന്നെ ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങും. അപ്പം അതിൻ്റെ വിശേഷം ഞാൻ മറ്റൊരവസരത്തിൽ പറയാം കേട്ടോ. നമ്മുടെ ബക്കറ്റ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, വേസ്റ്റ് ഇട്ട് വെച്ചിരിക്കുന്ന ബക്കറ്റ് കഴുകി വൃത്തിയാക്കി കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. പല വീടുകളിലും വേസ്റ്റ് ഇട്ട് വെക്കുന്ന ബക്കറ്റ് പിന്നെ നമുക്ക് തൊടാനേ തോന്നത്തില്ല. കാരണം അത്രയ്ക്കും അത് കഴുകാതെ വെക്കുന്നതുകൊണ്ടാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും വേസ്റ്റ് ഇട്ടിട്ടിട്ട് വെക്കും, അത് കഴുകാൻ മടിക്കും, പിന്നെ നമുക്ക് ഒട്ടും കഴുകാനായിട്ട് തോന്നില്ല, പാത്രം കളയാനേ തോന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും വേസ്റ്റ് കൊണ്ടുവന്ന് കളഞ്ഞിട്ട് ഇതേപോലെ ബക്കറ്റ് കഴുകി അല്ലെങ്കിൽ വൃത്തിയാക്കി വെക്കുക. അതുപോലെ തന്നെ ഒന്ന് വെയിലത്ത് വെക്കുകയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരുടെ വീട്ടിലും ഇതേപോലെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.